Our hearts beat to the city streets.
Hello everyone and welcome back. എല്ലാവരും സുഖമായി ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഹോളിയുടേതായ എല്ലാവിധ ആശംസകളും നേരുന്നു. ഹോളി 2 ദിവസമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഒന്ന് ഹോളിയുടെ തലേന്നുള്ള രാത്രി, പൗർണമി രാത്രി. അന്ന് വലിയ അഗ്നികുണ്ഡം ഉണ്ടാക്കി അതിനു ചുറ്റും ആളുകൾ ആടിയും പാടിയും ആഘോഷിക്കുന്നു. അതിനു വേണ്ടുന്ന എല്ലാവിധ അറേഞ്ച്മെൻറ്റുമാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടിരിക്കുന്നത്. കുട്ടികൾ നല്ല ചില്ലിങ്ങിൽ പിറ്റേന്നത്തേക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. മറ്റേ വർണ്ണങ്ങൾ വാരി വിതറിയുള്ള ആഘോഷത്തിന് വേണ്ടുന്നതായ വൈബിലാണ് കുട്ടികളൊക്കെ നിൽക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും തലേന്ന് വലിയ അഗ്നികുണ്ഡം ഉണ്ടാക്കിയിട്ടുള്ള പ്രോഗ്രാമിന് വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റിങ്ങിലാണ്. അപ്പം നമുക്ക് പ്രോഗ്രാമിലേക്ക് കടക്കാം. അങ്ങനെ പ്രോഗ്രാമിന് എല്ലാവരും എത്തി. പാർക്കിലായിരുന്നത് കൊണ്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. അവർക്ക് കളിക്കാൻ ഇഷ്ടം പോലെ എക്യുപ്മെൻറ്റ്സ് അവിടെ ഉണ്ടായിരുന്നല്ലോ. കുട്ടികളെയൊക്കെ ഒന്ന് ഇരുത്തുക എന്നത് ഇച്ചിരി റിസ്ക് ആയിട്ടുള്ള പരിപാടിയായിരുന്നു. എന്തുവാണെങ്കിലും അവർ എൻജോയ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അവരുടെ പേരൻസ് അവരെ വിട്ടു.
We began to feel the fire. We rise.
കുട്ടികൾ കൈയൊക്കെ അടിച്ച് അവരുടെ സന്തോഷം പ്രകടിപ്പിക്കുന്നു അവിടെയുള്ള പാട്ടിനൊത്ത്.
The night's young and it's just.
വലിയ അഗ്നികുണ്ഡം ഉണ്ടാക്കി അത് തീ കൊളുത്തുന്നതിന് മുമ്പായിട്ട് കുറച്ച് പൂജയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ചെയ്ത് കുഞ്ഞുങ്ങളെ കൊണ്ടാണ് ഇതിന് തീ കൊളുത്തിക്കുന്നത്. അതിനു മുമ്പ് ഇത് ചുറ്റും ഒരു ത്രെഡ് വെച്ചിങ്ങനെ കെട്ടുന്നുണ്ട്. അതിൻ്റെ ഒന്നും ഐതിഹ്യം എനിക്ക് അറിഞ്ഞുകൂടാ, അതാണ് ഞാൻ വലിയതായിട്ട് ഡിസ്ക്രൈബ് ചെയ്യാത്തത്. എന്തായാലും തിന്മയുടെ മേൽ നന്മ വിജയം വരിച്ചതിൻ്റെ ഓർമ്മ പുതുക്കലാണ് നമ്മൾ ഹോളി ആഘോഷിക്കുന്നത്.
We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be.
കുട്ടികൾ അതിനു ചുറ്റും ജസ്റ്റ് ഒരു ട്രെയിൻ മാതിരി ഒരു വലം വെച്ചതിന് ശേഷം എല്ലായിടത്തും ദീപം കൊളുത്തി.
Now the As the afternoon, we lay awake.
അത് കഴിഞ്ഞ് ആടിയും പാടിയൊക്കെ നമ്മൾ ആഘോഷിച്ചു. ഇനിയും ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ കാണാം.
The hours pass, we're gonna do it all again.
ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള കുറേ പ്രോഗ്രാമും ചടങ്ങുകളും ഒക്കെ കാണുന്നത്. എനിക്കതുകൊണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയത്തില്ല. ഫസ്റ്റ് ടൈമാണ് ഞാനിത്. നമ്മൾ നേർച്ചകളൊക്കെ ഇത് ചെയ്യുന്ന പോലെ അവർ അവരുടേതായ നേർച്ചകളോ എന്തോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ അഗ്നികുണ്ഡത്തിലേക്ക് സമർപ്പിക്കുന്നുണ്ട്.
We're gonna be two hearts running wild.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്നത് കൊണ്ട് ഭയങ്കര ആകാംക്ഷയോടെയാണ് ഞങ്ങളൊക്കെ ഇതിനെ നോക്കി കണ്ടിട്ടിരുന്നത്. എന്തൊക്കെയാണെങ്കിലും ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. ഇതിന് ശേഷം ലാസ്റ്റ് ഒരു ടീ പാർട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ടീയും കുടിച്ചു. അപ്പം പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. ആൻഡ്
Young forever, we'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop, as we shout from the top. We're gonna.
അടുത്ത ദിവസമുള്ള വർണ്ണങ്ങൾ വാരി വിതറിയുള്ള ആ ഒരു എക്സ്പീരിയൻസും വീഡിയോയും ഷെയർ ചെയ്യുന്നത് വരേക്കും bye. I love you all. See you in other video. Thank you.